സ്വാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എൻ്റെ കാര്യം നടന്നില്ലല്ലോ എന്ന് ചോദിക്കും. സ്വാഭാവികമാണ്, ചോദിക്കാം. അത് ചോദിക്കാനുള്ള അധികാരം അവനുണ്ട്. സ്വാമി പറഞ്ഞിട്ടും ആ കാര്യം നടന്നില്ലല്ലോ. അപ്പോൾ സ്വാമി പറയും, നിൻ്റെ കാര്യം ഞാൻ നടത്തിത്തരും. അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് യമകണ്ഠകാലം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദശാസന്ധികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ദശാസന്ധികളുണ്ട്. മോശം സമയമാണെങ്കിൽ സ്വാമിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്വാമിക്കെന്നല്ല, ഒരു മൂർത്തികൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ദശാസംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ വന്ന് പെടുമ്പോൾ നമ്മൾ കൂടുതൽ ഭഗവാനിലേക്ക്, ഏതൊരു മൂർത്തിയായാലും Vishnumaya എന്നല്ല, ഏതൊരു മൂർത്തിയായാലും ആ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുകയാണ് വേണ്ടത്. 2 തവണ വിളിച്ചു, മൂന്നാമത്തെ തവണ വിളിച്ചു, ആ പ്രാർത്ഥന ചിലപ്പോൾ കേട്ടെന്ന് വരില്ല. കൂടുതലടുക്കുക. കൂടുതലെടുക്കുമ്പോൾ ഭഗവാൻ അതിനെന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തരും. നല്ല സമയത്ത് പോലും ഇപ്പോൾ ഭഗവാനെ വിളിച്ചിട്ട് ഭഗവാൻ കേൾക്കുന്നില്ല, ആ ഒരവസ്ഥയിലേക്കാണ് പോണത്. അപ്പോൾ പിന്നെ പൊട്ട സമയത്ത് വിളിച്ച് കഴിഞ്ഞാൽ ഭഗവാനത് കേൾക്കണമെന്നുണ്ടാ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പൊട്ട സമയത്ത് നല്ല രീതിയിൽ ഭഗവാനെ വിളിച്ച് ഭഗവാനിലേക്ക് കൂടുതലെടുക്കുക. അപ്പോൾ ഭഗവാൻ അതിന് വേണ്ടുന്ന കാര്യം ചെയ്യും. ഒരിക്കലും Vishnumaya അപേക്ഷിക്കുന്നവനെ ഉപേക്ഷിക്കില്ല സ്വാമി.
വിഷ്ണുമായാം ജഗദ്ഗുരും.